സർവശ്രേഷ്ഠനായ സർവശക്തിയായ മഹാഗണപതി സർവരെയും അനുഗ്രഹിക്കട്ടെ. എന്റെ ഉപാസനാമൂർത്തികളെല്ലാവർക്കും അനുഗ്രഹങ്ങൾ തന്ന് എല്ലാവരുടെയും കഷ്ടതകൾ മാറ്റട്ടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഈ വീഡിയോ ഒരിക്കലും nakshathrafalam പറയാനല്ല. ഞാൻ ഇന്നലെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നക്ഷത്രഫലമല്ല ഇത് പറയുന്നത്, ഇത് പൂജയാണ്, മൂർത്തികൾക്ക് കൊടുക്കുന്ന പൂജയാണ്. ഈ പൂജ ഇത് കാണുന്നത് ആരായിരുന്നാലും അവർ തീർച്ചയായിട്ടും ഇത് കാണുമ്പോൾ അവരുടെ പേരും നക്ഷത്രവും വയസ്സും മനസ്സിൽ ധ്യാനിക്കണം. മൂർത്തികളെ എന്ന് വിളിച്ച് പേരും നക്ഷത്രം വയസ്സും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നിങ്ങളുടെ സങ്കടങ്ങൾ, നിങ്ങളുടെ ആവശ്യങ്ങൾ, എല്ലാ കാര്യങ്ങളും മൂർത്തികളോട് മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഈ വീഡിയോ കണ്ടുകൊണ്ടാണിത് പറയേണ്ടത്. അപ്പോൾ ഈ പൂജ നടക്കുമ്പോൾ നിങ്ങൾ അത് കണ്ടുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മൂർത്തികളുടെ അനുഗ്രഹവും എപ്പോഴും നിങ്ങൾക്ക് കൂടെ ഉണ്ടാകും. ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് ഫലം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ഒരു ഗൗരവമായിട്ടുള്ളൊരു ദോഷമുണ്ടാവും. പ്രത്യേകിച്ച് ഏതെങ്കിലും തരത്തിൽ ഒരു ബാധാദോഷം വരികയാണെങ്കിലോ അല്ലെങ്കിൽ അതിശക്തമായ ദുർമന്ത്രവാദ ദോഷം നിങ്ങളിൽ നിൽക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാലാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഒരു പരിധിവരെ നിങ്ങൾക്കുള്ള ശത്രുദോഷവും ബാധാദോഷവും സർപ്പദോഷവും ഒക്കെ ഒരു പരിധിവരെ മാറുന്നതായിരിക്കും, അനുഗ്രഹം കിട്ടുന്നതായിരിക്കും. അപ്പോൾ പൂജ തുടങ്ങുകയാണ്. സന്തോഷമായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. ഓം വിഘ്നേശ്വരായ, ഓം ഗജാനനായ നമഃ, ഓം വിഘ്നരാജായ നമഃ, ഓം വിനായകായ നമഃ, ഓം സുരാധ്യക്ഷായ നമഃ, ഓം സർവരൂപായ നമഃ, ഓം മഹാദേവായ സ്വായ നമഃ, ഓം യോഗാധീശായ നമഃ, ഓം പാർവതിപുത്രായ നമഃ, ഓം മഹാഗണപതേ, ഓം സർവശ്രേഷ്ഠനായ ശക്തി മഹാ അത്ഭുത ഗണപതേ, മഹാ ഈശ്വര ഗണപതേ, പ്രഥമദേവ പൂജ്യനായ ശക്തിയെ, ശിവപാർവതിപുത്ര, മുരുക സഹോദര, മൂഷികവാഹന, മധുരപ്രിയനെ, മഹാ അത്ഭുതം കാട്ടുന്നവനെ, ബുദ്ധിയെ, സിദ്ധിയെ, ജ്ഞാനസ്വരൂപനായ ശക്തി, സർവൈശ്വരദായകനായ ശക്തി, മഹാഗണപതേ മൂർത്തിയെ സർവരെയും അനുഗ്രഹിക്കണമേ.
ഓം നമഃ ശിവായ. ആദിപരാശക്തി ഗണപതി ഭഗവാനെ, മുരുക, നന്ദി ഭഗവാനെ, ഭൂതഗണങ്ങളെ അനുഗ്രഹിക്കണമേ. ബ്രഹ്മദേവായ നമഃ, വിഷ്ണുദേവായ നമഃ. കുടുംബട്ടിലമ്മേ, ഗാദേവി, ലക്ഷ്മി ദേവി, ഭദ്രകാളിയെ, സരസ്വതി ദേവി, നാശാലയിൽ വാഴുന്ന സർപ്പരാജാവേ, സർപ്പേഷ്യമ്മേ, വാമദേവ, രതിദേവി, കൃഷ്ണായ നമഃ. പരമ്പത വിശ്വകർമാവേ, ഗുരുവേ നമഃ. സപ്തർഷികളെ, ശ്രീശ്വരന്മാരെ, പഞ്ചഭൂതഗണങ്ങളെ, സൂര്യഭഗവാനെ, ചന്ദ്രഭഗവാനെ, സർവശ്രേഷ്ഠനായ ശക്തികളെ, മഹാജ്ഞാനസ്വരൂപനായ ശക്തിയെ, സർവരക്ഷനായ ശക്തി, മഹാജ്യോതിസായ ശക്തി, ഓം രക്ഷകനായ ശക്തി, ഓം രക്ഷകനായ ശക്തി, ഓം രക്ഷകനായ ശക്തി, ഓം രക്ഷകനായ ശക്തി, മഹാജ്ഞാനസ്വരൂപനെ, ശക്തിസ്വരൂപനെ. എല്ലാവരും നന്നായി പ്രാർത്ഥിക്കുക. അവരുടെ ആവശ്യങ്ങൾ പറയുക. പറഞ്ഞുകൊണ്ട് തന്നെയാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. തീർച്ചയായിട്ടും മൂർത്തികളുടെ അനുഗ്രഹം നിങ്ങൾക്ക് വന്നിരിക്കും, ഒരു സംശയവും വേണ്ട. ഇനി ഈ അനുഗ്രഹം എപ്പോഴാണ് നിങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ, ആരാണോ വിശ്വാസപൂർവം വെറുതെ തമാശയ്ക്കല്ലാതെ ഒരു പരീക്ഷണത്തിനുമല്ലാതെ ഇതങ്ങ് ചെയ്ത് നോക്കാം, നടക്കുമോ ഇല്ലയോ നോക്കട്ടെ എന്ന് പറഞ്ഞ മാനസികാവസ്ഥയിൽ ഇത് ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് ഫലിക്കത്തില്ല. ഞാൻ വീണ്ടും പറയുന്നു, എന്റെ അടുക്കൽ നേരിട്ട് വന്നിരിക്കുന്ന എല്ലാവരുടെ പ്രശ്നം നോക്കാനായിട്ട് എന്നരികിൽ വരുന്ന എല്ലാവരോടും പറയുന്നൊരു വാചകമുണ്ട്, നിങ്ങൾ വിശ്വാസപൂർവമാണ് നിങ്ങളെന്നെ സമീപിച്ചതെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ വിശ്വാസത്തോടു കൂടിയാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന്റെ അനുഗ്രഹം കിട്ടും. അപ്പോൾ ഇത് എപ്പോഴാണ് കിട്ടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ എന്നാണോ ഇത് കണ്ട് പ്രാർത്ഥിക്കുന്നത് ആ ദിവസം മുതൽ മൂന്നാം ദിവസമോ അല്ലെങ്കിൽ ഏഴാം ദിവസം മുതലോ നിങ്ങൾക്കതിന് അനുഗ്രഹം കിട്ടും. ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടിയിരിക്കും, യാതൊരു സംശയം വേണ്ട. സാമ്പത്തികമായിട്ട് കഷ്ടത അനുഭവിക്കുന്നവർക്ക് ആ സാമ്പത്തികപരമായിട്ടുള്ള മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം എല്ലാവരും അത് ശ്രദ്ധയോടെ ചെയ്യുക. ശക്തികളെ, സർപ്പദോഷം ബാധിച്ചിരിക്കുന്നവർക്ക് സർപ്പദോഷവും സർപ്പശാപവും സർപ്പകോപവും മാറ്റിക്കൊടുക്കണമേ. മണ്ണാർശാലയിൽ വാഴുന്ന സർപ്പരാജാവിനും സർപ്പലക്ഷ്മിയെ അനുഗ്രഹിക്കണമേ. സാമ്പത്തികപരമായിട്ട് കഷ്ടത അനുഭവിക്കുന്ന, ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സർവരുടെയും സാമ്പത്തിക ബുദ്ധിമുട്ട് മാറുന്നതിന് മഹാലക്ഷ്മിയെ അനുഗ്രഹിക്കണമേ. മഹാശക്തി മഹാഗണപതി അനുഗ്രഹിക്കണമേ. ശത്രുതാദോഷവും സർവ്വ ദുർമന്ത്രദോഷത്തിൽ നിന്നും വിടുതൽ തരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഭദ്രകാളി, ഉഗ്രകാളി, ഉഗ്രകാളിയായ ഭദ്രകാളിയായ കൊടുമൂട്ടിലമ്മയോട് പ്രാർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. എൻ്റെ വിശ്വാസികളെ കാത്തുകൊള്ളണേ, പ്രാർത്ഥനകൾ സ്വീകരിക്കണമേ. പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ പഠനത്തിൽ ഉന്നത വിജയം നേടുന്നതിനായിട്ട് സമ്പൂർണ്ണ ശക്തിയോടും അനുഗ്രഹം ആവശ്യപ്പെടുന്നു. സർവരക്ഷണായ ശക്തിയെ സമ്പൂർണ്ണ ദോഷങ്ങൾ മാറി വരുന്നതിന് മഹാദേവനെയും ആദിപരാശക്തിയെയും ഞാൻ പ്രാർത്ഥിക്കുന്നു. ദാമ്പത്യ കലഹം മാറി സന്തോഷത്തോടുകൂടി ജീവിക്കുന്നതിന് മഹാശക്തിയെ അനുഗ്രഹിക്കണമേ. സർവർക്കും മംഗളങ്ങൾ കൊടുക്കണമേ. തൊഴിൽ തേടുന്നവർക്ക് തൊഴിൽ ഉന്നതി കൊടുക്കണമേ. സാമ്പത്തികം വേണമെങ്കിൽ സാമ്പത്തികം കൊടുക്കണമേ. വ്യാപാരം നടത്തുന്നവർക്ക് വ്യാപാരത്തിൽ ഉന്നതി കൊടുക്കണമേ. ബിസിനസ്സിൽ ഉയർച്ച കൊടുക്കണമേ. തൊഴിൽ തേടുന്നവർക്ക് തൊഴിൽ കൊടുക്കണമേ. മഹാശക്തിയെ, മഹാജ്ഞാനസ്വരൂപനായ ശക്തികളെ, മഹാരക്ഷകനായ ശക്തികളെ, സർവരക്ഷകനായ മൂർത്തിയെ, സർവസംഹാരശക്തിയായ ക്ഷിപ്രപ്രസാദിയായ ക്ഷിപ്രകോപിയായ ഉഗ്രചൈതന്യമൂർത്തിയായ സർവശ്രേഷ്ഠനായ വിളിച്ചാൽ വിളികേൾക്കുന്ന മഹാത്ഭുതമൂർത്തിയെ, അങ്ങേക്ക് അസാധ്യമായതൊന്നുമില്ല. ഇത് കാണുന്ന എല്ലാവരെയും സർവരെയും അനുഗ്രഹിക്കണമേ. അവരുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കണമേ. വിശ്വാസപൂർവ്വം ആരാണോ നിന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് അവരുടെ പ്രാർത്ഥനകൾ നീ കൈക്കൊണ്ട് അവർക്ക് വേണ്ട സഹായങ്ങളും അനുഗ്രഹങ്ങളും കൊടുത്ത് അവരെ നേർവഴിക്ക് നടത്തണമേ. അവരുടെ കഷ്ടതകൾ ഇല്ലാതാക്കണമേ. കടബാധ്യതയിൽ കഷ്ടപ്പെടുന്നവർക്ക് അതിൽ നിന്ന് മോചനം കൊടുക്കണമേ. സർവരക്ഷണായ ശക്തിയെ, സർവജ്ഞാന സ്വരൂപനായ ശക്തി, മഹാശക്തി, മഹാത്ഭുതമേ, മഹാത്ഭുത ചൈതന്യമേ, സർവരക്ഷണായ ശക്തി, സർവജ്ഞാന സ്വരൂപനായ ശക്തി, ഓം ശക്തി, ഓം മഹാഗണപതേ, ഓം സർവശ്രേഷ്ഠനായ ശക്തികളെ അനുഗ്രഹിക്കണമേ. ശക്തിയെ എല്ലാവർക്കും മൂർത്തികളുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം ശുഭം.